ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, അതായത് ഒരു മാസത്തോളം ആയി ഈ രണ്ട് സിനിമകൾ ഇറങ്ങിയിട്ട്, ഒന്ന് ആവേശമാണെങ്കിൽ മറ്റൊന്ന് varshangalkkushesham സിനിമയാണ്. ആവേശമാണെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ OTTയിലൊക്കെ റിലീസ് ചെയ്ത് OTTയിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാമൊക്കെ ട്രോളുകളിലൊക്കെ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസുകളിലൊക്കെ ഇനി നിറഞ്ഞു നിൽക്കാൻ പോകുന്ന ഒരു ഐറ്റമായിട്ട് ഇന്നലെ OTT റിലീസായതോടുകൂടി aavesham cinema മാറിയിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം എന്തെന്നാൽ OTT റിലീസായിട്ട് പോലും ടിക്കറ്റിന് ക്ഷാമം aavesham സിനിമയ്ക്ക്. എങ്ങും തന്നെ നല്ല തിരക്ക് ഇപ്പോഴും തിയേറ്ററുകളിൽ കാണുന്നെന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് ഒന്ന്. മറ്റൊന്ന്, വർഷത്തിന് ശേഷം സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഈ 29 ദിവസം കഴിഞ്ഞ് ഇന്നലെയും കൊണ്ട്. അപ്പോൾ അത്രയും ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം, കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്ത് കൂടുതൽ റീച്ചിലെത്തിയതിന്, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ varshangalkkushesham സിനിമയുടെ varshangalkkushesham സിനിമ ഇന്നലെ 29-ാമത്തെ ദിവസം വ്യാഴാഴ്ച ദിവസമായിരുന്നു. 7 ലക്ഷം രൂപയോളമാണ് കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. മൊത്തം കേരളത്തിൽ നിന്നും 29 ദിവസം കൊണ്ട് 38.5 കോടി രൂപയാണ് 29 ദിവസം കൊണ്ട് varshangalkkushesham സിനിമ കരസ്ഥമാക്കിയത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 6 കോടി 20 ലക്ഷം രൂപയാണ് 29 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്താവട്ടെ 36.5 കോടി രൂപയാണ് ഇത്രയും ദിവസം കൊണ്ട് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിൽ 44 കോടി 70 ലക്ഷം രൂപയോളമാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ മൊത്തത്തിലുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തത്തിൽ വേൾഡ് വൈഡായിട്ട് 29 ദിവസം കൊണ്ട് നമ്മളുടെ varshangalkkushesham സിനിമ, അതായത് മലയാളികളുടെ പൾസ് അറിഞ്ഞ സിനിമ എടുക്കുന്ന ആളാണ്, അങ്ങനെ ഇഷ്ട സംവിധായകനാണ്, മലയാളികളുടെ ഒരു പൾസിനൊപ്പം സഞ്ചരിച്ച് ഇറക്കുന്ന സിനിമയാണ് ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, nivinpouli യുടെ ഒരു കമ്മിങ് ബാക്ക്, ബേസിൽ ജോസഫ്, ഇങ്ങനെ ഒട്ടനവധി താരനിര കൊണ്ട് സമ്പൽ സമൃദ്ധമായ ഈ സിനിമ വേൾഡ് വൈഡായിട്ട് 29 ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ 81 കോടി 20 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. എന്തായാലും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന വലിയൊരു കളക്ഷൻ കുതിപ്പ് തന്നെ നടത്തിയ സിനിമയായിട്ട് ഈ സിനിമയും ഈ വർഷം മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി aavesham സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ വ്യാഴാഴ്ച ആമസോൺ പ്രൈമിൽ ഈ aavesham cinema OTT release ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ സിനിമ വാഷ് ഔട്ട് ആകേണ്ടതാണ്. തിയേറ്ററുകളിലൊന്നും തന്നെ കളിപ്പിക്കേണ്ടതല്ല. കാരണം ആളുകളുടെ ഗണ്യമായിട്ടുള്ള ഒരു കുറവ് വരേണ്ടതാണ്. കാരണം OTT റിലീസായി എല്ലാവർക്കും മൊബൈലിലോ അല്ലെങ്കിൽ ടാബ്ലറ്റിലോ നമ്മുടെ കയ്യിൽ എവിടാണോ അവിടെ ഇരുന്ന് നമുക്ക് ഈ സിനിമ കാണാനുള്ള അവസരം വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കളക്ഷൻ കുറയും എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ OTTയിൽ റിലീസായിട്ട് പോലും ആമസോൺ പ്രൈമിലൊക്കെ ഈ സിനിമ വന്നിട്ട് പോലും എല്ലാവരുടെയും കയ്യിൽ ഈ സിനിമ എത്തിയിട്ട് പോലും ഈ സിനിമയ്ക്ക് ഇന്നലെയും 29-ാമത്തെ ദിവസമായ ആ വർക്കിംഗ് ഡേയിൽ വ്യാഴാഴ്ചയും കേരളത്തിൽ നിന്നും 44 ലക്ഷം രൂപയോളം ഫഫയുടെ രംഗണ്ണൻ്റെ പൂണ്ട് വിളയാട്ടത്തിൽ OTTയിലൊന്നും പോയിട്ടും ഇതിൻ്റെ കുതിപ്പ് നിൽക്കുന്നില്ലെന്നുള്ളതാണ് കാണുന്നത്. 44 ലക്ഷം രൂപയോളം ഇന്നലത്തെ ദിവസവും കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും 3 ലക്ഷം രൂപയോളം ഇന്നലെ കളക്ഷനായിട്ട് നേടി. കർണാടകയിൽ നിന്നും 2 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ 1 ലക്ഷം രൂപയ്ക്ക് അടുത്തും കളക്ഷൻ നേടി. മൊത്തം കേരള കളക്ഷൻ 74 കോടി 60 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. കർണാടകയിൽ 9 കോടി 36 ലക്ഷം മൊത്തത്തിൽ കളക്ഷനായി. തമിഴ്നാട്ടിലാവട്ടെ 9 കോടി 32 ലക്ഷം രൂപയോളമാണ് കളക്ഷൻ. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ ഇന്നലെ 50 ലക്ഷം രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ OTT റിലീസായിട്ടും, അതായത് എല്ലാവർക്കും കയ്യിൽ കാണാൻ പറ്റുന്ന അവസരം ഉണ്ടായിട്ടും തിയേറ്ററുകളിൽ നിന്നും 50 ലക്ഷം രൂപ, അരക്കോടിയോളം രൂപ ഈ സിനിമ 29-ാം ദിവസവും രംഗണ്ണനും പിള്ളേരും തിയേറ്ററിൽ നിന്നും തൂക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ ഹൈപ്പിൽ വൻ പ്രതീക്ഷയിലൊക്കെ വന്ന സിനിമകൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പം പോലും ഇത്രയും കളക്ഷൻ 50 ലക്ഷം രൂപ നേടാത്ത കാഴ്ചയാണ് നമുക്കിപ്പം കാണാൻ സാധിക്കുന്നത്. ഞാൻ എടുത്തു പറയുന്നില്ല, ഇപ്പം അടുത്തിടയ്ക്ക് ഇറങ്ങിയ വലിയ രണ്ട് സിനിമകൾക്ക് പോലും ഇപ്പം ഇത്രയും കളക്ഷൻ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. OTT റിലീസായിട്ടും എന്തിനിടെ ഇത് ഒരു മയവും ഇല്ലാത്ത രീതിയിലുള്ള പോക്കാണ് ഇതിൻ്റെ കളക്ഷൻ എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും മൊത്തത്തിൽ ഇന്ത്യയിൽ നിന്നും 96 കോടി 60 ലക്ഷം രൂപ നേടിയ സിനിമ വിദേശ രാജ്യത്ത് നിന്നും 54 കോടി 60 ലക്ഷം രൂപയാണ് 29 ദിവസം കൊണ്ട് aavesham cinema തൂക്കിയത്. അങ്ങനെ മൊത്തത്തിൽ ഇന്നലെയും കൊണ്ട് 151 കോടി 20 ലക്ഷം രൂപയോളം കളക്ഷൻ ആയിരിക്കുവാണ്. എന്തായാലും ഇതൊരു മഹാചരിത്രം തന്നെ എന്ന് പറയാം. കാരണം OTT റിലീസായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട്, തിയേറ്ററിൽ നിന്നും OTT റിലീസായിട്ട് പോലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് രംഗണ്ണൻ്റെ ഈ സിനിമ മാറി. ഒന്ന് ഓർത്ത് നോക്കി, എന്തൊരു മണ്ടത്തരമാണെന്ന് ഓർത്ത് നോക്കി. നേരത്തെ ഒരു കരാറും പ്രകാരം ഇവർക്ക് കൊടുത്തുപോയി. ഒരു മാസത്തിന് മുമ്പ് OTT release ചെയ്യൂ എന്നുള്ളൊരു കരാറിൽ ഇവർ കൊടുത്തത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇപ്പോഴും പെർ ഡേ ഒരു 1 കോടി രൂപയ്ക്ക് പുറത്ത്, അതായത് 175 180 കോടി മിനിമം ഈ സിനിമ നേടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇന്നലത്തെ ഈ കളക്ഷനും നമുക്ക് കാണിച്ചു തരുന്നത്. എന്തായാലും ഒരു മാരക മുന്നേറ്റത്തിൽ ബിഗ് സല്യൂട്ട് തന്നെ. ഇത്രയും OTT റിലീസായിട്ട് ഇത്രയും കളക്ഷൻ നേടുന്ന ഈ aavesham സിനിമയ്ക്ക് കൊടുക്കാതിരിക്കാൻ വയ്യ. എന്തായാലും കളക്ഷൻ കുതിപ്പ് ഏതറ്റം വരെ പോകുന്നു മാത്രം കാത്തിരുന്ന് കാണാം. ഇന്നും അത്യാവശ്യം ഒരു 10-20 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്തിനോ എന്തോ OTT റിലീസായിട്ട് രംഗണ്ണൻ്റെ പൂണ്ട് വിളയാട്ടം നമുക്ക് തിയേറ്ററുകളിൽ തന്നെ കാണാം. ബൈ.